Let's make a puri.
Puri guys. അപ്പോൾ നമ്മളിന്ന് പൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഭൂരി ഉണ്ടാക്കിയ ഭൂരി നമുക്ക് തിന്നാൻ പറ്റിയതാണോ എന്ന് നോക്കണം. കാരണം ഞങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
പറ്റുമോ കണ്ടോളാം, ഞാൻ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്.
ഭൂരി കൊള്ളാമല്ലോ എന്ന് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
മേക്ക് ചെയ്യാനുള്ള പാത്രം എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് മാവ് പാത്രത്തിലേക്ക് ഇടാം. ഹായ് ഗായ്സ്,
ഞങ്ങൾ ആ ഭൂരി ഒന്ന് പിഴിഞ്ഞെടുക്കാൻ വേണ്ടി ഞങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ശക്തിയുള്ളവനെന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ടത് പിഴിയിപ്പിച്ചെടുക്കുക.
പോവുകയാണ്.
പിഴിയിപ്പിച്ച്
നേരെ അതിന്റെ പൂരിയുടെ ഒരു ഷേപ്പിലെടുക്കാനാണ് പോകുന്നത്.
ആ ഷേപ്പിലാക്കാനുള്ള ആ ബലം ഏതവനാണെന്ന് അറിയാൻ വേണ്ടി പഞ്ചു പിടിക്കാൻ പോവാം.
നമ്മൾ ആർക്കാണ് ഉള്ളത് പോവുക.
പഞ്ചു പിടിച്ച് ജയിക്കുന്നവൻ അത് പിരിയും. അവനൊരു പണിയാണ്. ജയിച്ചു കഴിഞ്ഞാൽ പണിയെടുക്കണം, അതുകൊണ്ട് തോക്കാൻ പറ്റില്ല.
അതാ guys.
എങ്ങനെയാണേലും ബലം ഇവിടെ കാണിക്കാൻ പോകണം.
Okay, let's punching time.
okay, പഞ്ചുണ്ട് നില്ലറാ, ആദ്യമേ പിടിച്ച് തോപ്പിക്കാനാ. നിന്റെ കറക്റ്റായിട്ട് പോയി.
Guys ജയിച്ചിരിക്കുന്നത്.
ഇവൻ സത്യത്തിൽ പൊട്ടനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവൻ എന്നെ പഞ്ച് പിടിച്ച് ഔട്ടാക്കിയിട്ട് പാവപ്പെട്ട മാവഴി.
മാവ് കുഴയ്ക്കാൻ പോ. എനിക്കാണ് ഗൈസ് ഇപ്പൊ
സ്പോർട്സ്മാൻ സ്പിരിറ്റ് അതാണ്ടോ, സ്പോർട്സ്മാൻ സ്പിരിറ്റ് വേണം. പഞ്ച് പിടിച്ച് ഞാനാ ജയിച്ചത്. പക്ഷേ മാവ് കഴിക്കാൻ ഇവൻ്റെ കൊടുത്തപ്പം ഇവനാണെങ്കിൽ അതിനെ ചോറ് ഞെവിടുന്ന പോലെ ഞെവിടുന്നത്, ചോറ് ഞെവിടുന്ന പോലെ. അങ്ങനെ ഞാനത് ചെയ്തു. ഞാൻ സെറ്റ് ചെയ്ത് ഇവൻ ഞാൻ ഉരുണ്ടയാക്കി, ഉരുണ്ടയാക്കിയിട്ട് ഇവൻ്റെ കൊടുത്തു. ഇവനതാണെങ്കിൽ പരത്തി ചട്ടിയിലോട്ടിട്ട് ഭയങ്കര ഭയങ്കര ഇതാണ് വറുത്തെടുക്കുന്നവൻ ചെയ്തൊരു സാധനം ഞാൻ കാണിച്ചു.
ഫസ്റ്റ് തന്നെ ഫ്ലോപ്പാണ് ഗൈസ്.
ഇതെന്തുവാണെന്ന് എനിക്കറിയാൻ വയ്യ. അതിനെ കരിയിച്ച് പണ്ടാരമാക്കി കളഞ്ഞാണ്, പണ്ടാരം.
ബ്രോ നല്ല രീതിയിൽ കാണിച്ചോളൂ ബ്രോ.
എന്തായാലും തിന്നെ. മാവ് കുഴയ്ക്കാനത്ത് ഉപ്പിട്ടില്ല ഞങ്ങൾ. പിന്നെ രണ്ടാമത് മാവ് കുഴച്ച് ഒരു പരുവായപ്പോഴാണ് ഉപ്പിട്ടത്. ഉപ്പുണ്ട്. കയ്പാണെങ്കിലും കൊള്ളാം കേട്ടോ. പാചകക്കാർ തന്നെ ഞങ്ങൾ. കൈപ്പുണ്യമൊക്കെ ഉണ്ട്. എൻ്റെ ഈ കൈ കൊണ്ട് കുഴച്ചത്. അങ്ങനെ ഇങ്ങനെ കരിഞ്ഞു പോയെങ്കിലും കളയാൻ പറ്റത്തില്ല. ആഹാരം നമ്മൾ ഒരിക്കലും വേസ്റ്റ് ആക്കരുത്. പൂരി പിന്നെ അങ്ങ് സുന്ദരിയാക്കി കളഞ്ഞില്ലടാ സ്നേഹം.
നമ്മൾ കഴിവല്ലേ ബ്രോ,
കഴിവാണല്ലേ ഇതെങ്ങനെ സാധിക്കുന്നു? ഇത്ര കഴിവുകൾ എവിടെ നിന്ന് കിട്ടിയേ?
പാരമ്പര്യമായിട്ട് കിട്ടിയതല്ലേ ബ്രോ.
ഓ
പിന്നെ എടുക്കണ്ട ബ്രോ.
ഓ അത് മടങ്ങി വീണു ബ്രോ.
അത് കുഴപ്പമില്ല, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇടാം ബ്രോ. കണ്ടോ, നമുക്ക് തിരിച്ചിടാം ഗൈസ്, അല്ലെങ്കിൽ കരിഞ്ഞ് പരിപ്പടമാവും, പരിപ്പടമാവും ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഭൂരി മേക്കിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ
പൂരി ഉണ്ടാക്കി. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കരിഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞങ്ങളിതാ ചെറുതായിട്ട് ഉള്ളിക്കറി ഉണ്ടാക്കി, വെള്ളക്കറി.
കോമ്പിനേഷൻ ഒന്നും അല്ല ഗൈസ്, അപ്പോൾ നമ്മുടെ വിശപ്പിന് ഇതൊക്കെ മതി
ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൂരി പിച്ചി കറിയിൽ മുക്കി.
ഗൈസ്. ഇപ്പോഴാണ് സമാധാനമായി ഗൈസ്. ഭൂരിയൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്,
കുറച്ച് ഭൂരിയും കറക്റ്റാണ്, കറിയും കറക്റ്റാണ്.
കറിയും കറക്റ്റാണ് ഗൈസ്.
ഞങ്ങളെ പാചകം, ഈ പാചകം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഉമ്മയും അനിയത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് തിന്നാൻ വയ്യ.
വയ്യ, അതാണ്
ഞങ്ങൾക്ക് തിന്നാൻ വയ്യ, അത് കഴിക്കാൻ കറക്റ്റ് ടൈമിന് വരത്തില്ല, അവർ വിളിക്കും കുറേ.
കുറേ വിളിക്കും.
പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഇല്ലാതിരിക്കുമ്പോഴുണ്ടല്ലേ, ഇല്ലാതിരിക്കുമ്പോഴാണ് അതിൻ്റെ പിന്നെ ഈ കയറി വേവിക്കുന്ന പാട്.
ചൂടുണ്ട് ഗൈസ്. ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്. ഭയങ്കര ടാസ്ക്കാണ് ബ്രോ.
അതെ, ഉണ്ടാക്കുന്നത് ഏറ്റവും വലിയ പാടുള്ള പരിപാടിയാണ്. നമ്മൾ വീട്ടിലെവിടെയുള്ളൂ, പെണ്ണുങ്ങൾ വീട്ടിലായിരിക്കുന്ന, അവർക്ക് വേറെ പണിയില്ലെന്ന് ഞാൻ പല പ്രാവശ്യം അനിയത്തി അടുത്ത് ഇങ്ങനെ, അനിയത്തി ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറയും വീട്ടിലല്ലേ പാചകമല്ലേ, അതൊന്നും കുഴപ്പമില്ല.
വിചാരിച്ചിട്ടുണ്ട്.
പക്ഷേ
കഷ്ടപ്പെട്ടാലേ വയറ് നിറയ്ക്കാൻ പറ്റൂ.
കൊള്ളാമോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. okay.
Okay guys, bye bye.